എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കർക്കിടക മാസത്തിൽ കഴിക്കുന്ന uluva kanji എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. മധുരമിട്ടോ ഇല്ലാതെ ഞാനിത് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിതിന്. ഈ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ uluva kanji കഴിക്കാത്തവർ വരെ കഴിക്കും കേട്ടോ. തീരെ കയ്പൊന്നും അനുഭവപ്പെടില്ല. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. കർക്കിടക മാസത്തിൽ മിനിമം 14 ദിവസമെങ്കിലും ഇതേ രീതിയിൽ ഉണ്ടാക്കി കഴിച്ചാൽ വളരെ നല്ലതാണ് നമ്മുടെ ആരോഗ്യത്തിന്. ഇനി ഞാൻ ഈ uluva kanji എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നമുക്കൊന്ന് നോക്കാം. uluva kanji ഉണ്ടാക്കാനായിട്ട് ആദ്യം ഞാൻ എടുക്കുന്ന ഐറ്റംസ് കഴുകാനുള്ള ഐറ്റംസാണ്. അത് ഓരോ ടേബിൾ സ്പൂൺ വീതം എടുത്തിട്ടുണ്ട്. കടല എടുത്തിട്ടുണ്ട് ഒരു ടേബിൾ സ്പൂണ്, ഒരു ടേബിൾ സ്പൂൺ വൻപയർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കടല പരിപ്പാണ് എടുത്തത്. പിന്നെ ചെറുപയർ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തത് ഞാൻ ഒരു അരിയാണ്, അത് ഞാൻ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് കഴുകിയെടുക്കണം. ഇനി കഴുകി ഉണക്കിയ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കാം. അത് 4 ടേബിൾ സ്പൂൺ ഉലുവയാണ്. പിന്നെ 2 ടേബിൾ സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ റാഗി എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് നുറുക്ക് എടുത്തിട്ടുണ്ട്. ഗോതമ്പ് നുറുക്കിന് പകരം വലിയ ഗോതമ്പ് എടുക്കാം. പിന്നെ ഞാൻ കഴുകി വെച്ച ധാന്യങ്ങൾ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കുതിരാനായിട്ട് വെക്കുകയാണ്. ഞാനിത് രാത്രിയാണ് കുതിർത്ത് വെക്കുന്നത്. നാളെ രാവിലെയാണ് കഞ്ഞി ഉണ്ടാക്കുന്നത്. നമ്മൾ വൈകുന്നേരമാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ രാവിലെ കുതിർത്ത് വെച്ചാൽ മതി കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ ധാന്യങ്ങളൊക്കെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിതേ വെള്ളത്തോടെ തന്നെയാണ് തയ്യാറാക്കേണ്ടത്. ഇനി ഞാൻ വലിയൊരു തേങ്ങയുടെ പകുതി എടുത്തിട്ട് തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലാക്കി വെച്ചിട്ടുണ്ട്. അത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുതിർത്ത് വെച്ച ഈ ധാന്യങ്ങളെല്ലാം ഒരു കുക്കർ കഴുകിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഈ രണ്ടാം പാൽ കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഓരോ കുക്കറിനനുസരിച്ച് വിസിലൊക്കെ വ്യത്യാസം വരും. ഞാനിവിടെ 4 വിസിലാണ് കേൾപ്പിച്ചത്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഞാനിപ്പോൾ 4 വിസിൽ കഴിഞ്ഞ ശേഷം നമ്മുടെ ധാന്യങ്ങളൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാന്ന് വിചാരിക്കുന്ന എല്ലാം നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഞാനിതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ എടുക്കുന്നത് മധുരം ഇല്ലാത്ത രീതിയിലാണ്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് ആദ്യം ഈ ഒന്നാം പാൽ കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം അതൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്.
നമ്മൾ ആദ്യം മധുരം ഇട്ടാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ ഒന്നാം പാൽ നമുക്ക് അവസാനം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മധുരം ഇട്ടതിന് ശേഷം ചേർത്താൽ മതി. ഞാനിത് മധുരം ഇടാതെ കുറച്ച് എടുത്ത് വെക്കേണ്ടത് കൊണ്ട് ഒന്നാം പാൽ ഇപ്പം ചേർത്തു എന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഇത് ഞാനൊരു കോപ്പയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. കുറച്ച് മധുരം ഇടാത്തത് കുറച്ച് കോപ്പയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ളത് മാത്രം മാറ്റി വെച്ചിട്ടുണ്ട്, മധുരം ഇടാത്തത്. ബാക്കിയുള്ള നമുക്ക് മധുരം ചേർത്തെടുക്കാം. ബാക്കിയുള്ള ഉലുവക്കഞ്ഞിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരെ ആവശ്യത്തിനനുസരിച്ച് മധുരം കൂട്ടിയും കുറച്ചും ഒക്കെ ഇട്ട് കൊടുക്കാം. എനിക്കിപ്പോൾ ഒരു മീഡിയം സൈസ് മധുരം മതി. നല്ല കറുപ്പ് കളറുള്ള ശർക്കര ആയതുകൊണ്ടാണ് ഇതിന് ഈ കളറായത്. ഇപ്പോൾ ഞാനിവിടെ പാകത്തിന് മധുരമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറിയ തിള വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. മധുരം ഇടുമ്പോൾ നമുക്ക് ആദ്യം ഒന്നാം പാൽ ചേർക്കണ്ട കേട്ടോ, രണ്ടാം പാൽ ചേർത്താൽ മതി. ഞാനിത് മധുരം ഇടാണ്ട് എടുത്ത് വെക്കുന്നത് കൊണ്ട് മാത്രമാണ് ആദ്യം ഒന്നാം പാൽ ചേർത്തത്. ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ നെയ്യിലേക്ക് 5-10 ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞിട്ടത് കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഉള്ളിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്ത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല, ഉള്ളി മാത്രമാണ് ചേർക്കുന്നത്. ഇനി ഞാനത് കുറച്ചെടുത്തിട്ട് നമ്മൾ മധുരമുള്ളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് മധുരം ഇടാതെ എടുത്ത് വെച്ചതിലേക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ uluva kanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ആ തേങ്ങാപ്പാൽ പിഴിയുന്ന ഒരു ടൈമേ എടുക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ഞാനിവിടെ ഉണ്ടാക്കിയത് 4 പേർക്ക് കഴിക്കാൻ പാകത്തിനുള്ളതാണ് കേട്ടോ. ഓരോ ഗ്ലാസ് വെച്ച് കഴിക്കുകയാണെങ്കിൽ 4 പേർക്ക് സുഖമായിട്ട് കഴിക്കാനുള്ളതുണ്ട്. കൂടുതൽ കഴിക്കണമെങ്കിൽ അതിനനുസരിച്ച് ഓരോ ഇൻഗ്രീഡിയൻസും കൂടുതലായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.